നമസ്കാരം, ടൗൺ ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കുട്ടികളുടെ വസ്ത്രാലയമായ baby പ്ലസിനെയാണ്. ഒരിക്കൽ കൂടി ടൗൺ ടോപ്പിന്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ട് വർഷത്തോളമായി kasaragod ഇൽ കുട്ടികളുടെ വസ്ത്ര വ്യാപാര മേഖലയിൽ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് baby plus. കുട്ടികളുടെ വസ്ത്ര വ്യാപാര മേഖലയിൽ മൂന്നോളം ബ്രാഞ്ചുകളുള്ള baby plus സേവന മികവിൽ ഒട്ടും പിന്നിലല്ല. എടുത്തു പറയേണ്ടത് ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ തന്നെയാണ്. അതോടൊപ്പം മിതമായ റേറ്റും കസ്റ്റമേഴ്സിന് പരിപൂർണ സംതൃപ്തി നൽകുന്നുമുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള toys ഇന്റെ ഒരു വലിയ ശേഖരണം തന്നെ ഇവിടെയുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകാം, കുട്ടികൾക്കായുള്ള എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. അടുത്തതായി കുട്ടികളുടെ ഉടുപ്പിനെ നമുക്ക് പരിചയപ്പെടാം. നോക്കാം നമുക്ക്. ഓക്കെ, ഒരു ആൺകുട്ടികളുടെ അല്ല ആൺകുട്ടികളുടെ ഒരു ഷർട്ടാണ്, ഡെഫ്കോൺ ആൺകുട്ടികളുടെ ഒരു ഷർട്ടാണ്. അത്യാവശ്യം നല്ല രസമുള്ള നല്ലൊരു ഡിസൈനുള്ള ഒരു ഷർട്ടാണിത്. എന്താണ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്?
കളർ ഗ്യാരണ്ടി ഇതുണ്ട്, ഗ്യാരണ്ടി
കളർ ഗ്യാരണ്ടി ഉണ്ട്. അതായത് പെട്ടെന്നൊന്നും ഒരു വാഷബിളൊന്നും പോവില്ല, അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും.
പോവുക. നല്ല ക്വാളിറ്റി, നല്ല സൈസ്, ഫിറ്റ്നസ്,
നല്ല ഒപ്പം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ്, ചെറിയൊരു കോസ്റ്റിലാണ് അല്ലെ, അത്യാവശ്യം ഒരു ചെറിയൊരു കോസ്റ്റിലാണ് വിപണിയിലേക്ക് ഇത്തരത്തിലുള്ള ഷർട്ടുകൾ baby plus ഇറക്കുന്നുള്ളത്. ഷർട്ടിനോടൊപ്പം എടുത്തു പറയേണ്ടത് പാന്റും കൂടിയാണ്. നമുക്ക് അടുത്ത പരിചയപ്പെടൽ പാൻസ് ആകട്ടെ. അത്യാവശ്യം നല്ലൊരു അല്ലെ ഒരു ബ്ലൂ ആയിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല എടുത്തു കാണിക്കുന്ന ഒരു പാന്റ് തന്നെയാണിത്. അപ്പം നല്ലൊരു ഡിസൈനാണ്. ഇവിടെ ചെറിയൊരു പുഷൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, Skin fit ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്.
skin fit model.
നല്ല ക്വാളിറ്റിയാണ്. എന്താണ് ആക്ച്വലി ഇതിന്റെ മാർക്കറ്റിലേക്ക് ഇത്തരം ജീൻസുകളുടെ അല്ലെങ്കിൽ ഇത്തരം പാൻസുകളുടെ റെസ്പോൺസ് എന്താണ്?
കസ്റ്റമേഴ്സിന് വില അല്ല പ്രശ്നം, സാധനം നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടണം.
ക്വാളിറ്റിയാണ്,
പിന്നെ അത്യാവശ്യം കുട്ടികൾക്ക് ഇട്ടാൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കണം സൈസെല്ലാം.
കംഫർട്ടബിൾ ആയിരിക്കണം.
ആ
അതായത് ചുരുങ്ങിയത് ഇത്രയും എന്ന് പറയുന്നത് ഇത്തരം കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഏകദേശം സെലക്ട് ചെയ്യുന്നത് രക്ഷിതാക്കളായിരിക്കും.
രക്ഷിതാക്കൾ
അപ്പോൾ അതോടൊപ്പം തന്നെ ക്വാളിറ്റി ആയിരിക്കും നോക്കുക.
ആ അവരതിനെ ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും.
കോസ്റ്റ് ഒരു പ്രോബ്ലം ആയിട്ട് വരുന്നില്ല.
പ്രോബ്ലം അല്ല.
അത്യാവശ്യം ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഒപ്പം അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്കിൻ ഫിറ്റ് അല്ലെ, സ്കിൻ ഫിറ്റ് ടൈപ്പിലുള്ള ഒരു ജീൻസ് ആണ്. അടുത്തതായി ബോൺ ബേബീസിന്റെ ഒരു വലിയ സെക്ഷൻ തന്നെ ബേബി പ്ലസിലുണ്ട്. നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഒരു സിമ്പിൾ ആൻഡ് എന്താ പറയുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ചെറിയ കുട്ടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബോൺ ബേബീസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ നൈസ് ആയിട്ടുള്ള ഒരു കിഡിലൻ ഐറ്റം തന്നെയാണിത്. നമുക്ക് കാണാം ദൃശ്യത്തിൽ. ഓക്കെ, എന്താണ് ഇതിന്റെ ക്വാളിറ്റി? ഹൺഡ്രഡ് പെർസെന്റേജ് കോട്ടൺ ആണ്,
ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ഐറ്റമാണ്. ഫുൾ ബനിയൻ സ്റ്റഫാണ്. പിന്നെ ചെറിയ കുട്ടികൾക്ക് സ്കിന്നിനൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
പ്രോബ്ലം ഇല്ല. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനം.
മെറ്റീരിയൽസ് സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്ത്,
ഞാൻ പറഞ്ഞല്ലോ അടിപൊളിയാണ്. എന്താ പറയുന്ന ഒരു നമ്മളൊക്കെ ബോൺ ബേബീസിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ രസകരമായി നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്ന ഒരു കിഡിലൻ dress തന്നെയാണത്. ഒരു രക്ഷയില്ല. തൊട്ടിലുകളുടെ ഒരു വലിയ ശേഖരണം തന്നെ ഇവിടെയുണ്ട്, നമുക്ക് പരിചയപ്പെടാം. സമത്, ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരു നോർമൽ ആയിട്ടുള്ള ഒരു തൊട്ടിലാണെന്നാണ്.
സിമ്പിളായിട്ടുള്ള നല്ല തൊട്ടിലാണ്.
നല്ലൊരു തൊട്ടിൽ. എത്രയാണ് ഇതിന് കോസ്റ്റ് വരുന്നത്?
ഇതിന് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇതിന്
Around thousand three hundred. Okay, തിരക്കേടില്ല. അത്യാവശ്യം ഒരു നല്ല ഒരു ഒരു ക്വാളിറ്റി ഉള്ള അത്യാവശ്യം ഒരു നോർമൽ ആയിട്ടുള്ള ഒരു തൊട്ടിലാണ്. ഇതൊരു ഫാൻസി ആയിട്ടുള്ള അല്ലേ, ഒരു ഫാൻസി ആയിട്ടുള്ള ഒരു തൊട്ടിലാണിത്. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ഒരു ചെറിയൊരു കോസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്.
അത്യാവശ്യം നല്ല ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തിൻ്റെ ഇടയിൽ.
എത്ര വരുന്നുണ്ട്? ഒരു ത്രീ തൗസൻഡ് ത്രീ തൗസൻഡ് ഒരു four thousand around. Okay okay, good, nice. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെയൊക്കെ പഴമ പഴമ ഓർമ്മിപ്പിക്കുന്ന ഒരു തൊട്ടിലാണ്. ആക്ച്വലി ഇത് ചൂരിയൽ അല്ലെ, ചൂരിയൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു തൊട്ടിലാണ്. നമ്മുടെയൊക്കെ പഴയ കാലത്ത് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിരുന്ന അല്ലെ, ഇത്തരത്തിലുള്ള തൊട്ടിലുകളായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് സമ്മത്ത്
ഇത് ഫുള്ള് ചൂരലാണ്. ഇതുകൊണ്ട് ഇത് ഫുള്ള് തീ കൊണ്ട് ഉരുക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഇത്
അല്ല, ഇതിൻ്റെ ഒരു കുട്ടികൾക്ക് ചൂടെടുക്കുന്ന ഒഴിവാകും, നാച്ചുറൽ ആയിട്ടുള്ള
നാച്ചുറൽ ഐറ്റമാണ്, ചൂരൽ നാച്ചുറലാണ് സാധനം. അപ്പോൾ നല്ല
അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ ആയിരിക്കും, നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു തൊട്ടിലും കൂടിയാണത്.
ടോയ്സുകളുടെ ഒരു വലിയ ശേഖരണമുണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള ചെറിയ സൈക്കിൾസ് ഉണ്ട്, വലിയ സൈക്കിൾസ് ഉണ്ട്, ഒപ്പം ചാർജിങ് കാർസ് ഉണ്ട്, റിമോട്ട് ഉപയോഗിച്ചിട്ട് പോകുന്ന കാർസ് അല്ലേ? അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ടോയ്സുകളുടെ ഒരു വലിയ ശേഖരണമുണ്ട്. ഒപ്പം ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെയൊക്കെ കുട്ടികൾ ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് വലിയ ടാബിളിൽ കയറിയിരിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാളും രസം എന്ന് പറയുന്നത് അവർക്കൊത്തിട്ടുള്ള ഒരു ചെറിയ ടാബിള്, ചെറിയ കസേര, ആ കസേരയിൽ കുറച്ച് ഡിസൈൻസ്, കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുന്ന ഒരു ടേബിൾ, അവർക്കുള്ള സ്റ്റഡി ടേബിള്, അങ്ങനെയുള്ള ഒരു ടേബിളുണ്ട്. നല്ല രസമുള്ളൊരു സാധനമാണ്. ഞാൻ ഇവിടെ കാണിച്ചു തരാം. രണ്ട് കുഞ്ഞു കസാല, ഒപ്പം ഒരു ഡിസൈനൊക്കെ ആയിട്ടുള്ള ബാർബി ഡിസൈൻ ആയിട്ടുള്ള ഒരു ചെറിയ ടാബിള്. സ്വാഭാവികമായിട്ട് കുട്ടികളൊക്കെ നല്ല ഇൻട്രസ്റ്റോട് കൂടി, ചെറിയ കുട്ടികളാണ്, എൽ കെ ജിയിലെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം അല്ലേ? എൽ കെ ജിയിലെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ പ്രിപ്പയർ ആയിട്ട് വരും ഈ ടാബിളൊക്കെ കണ്ടാൽ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്വന്തം ബേബി പ്ലസ്സിൽ ഈ ടാബിളുണ്ട്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമ്മൾ പരിചയപ്പെടേണ്ട അല്ലെങ്കിൽ കുട്ടികൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ചെറിയൊരു അവരുടെ ഒരു ടോയ് ഐറ്റമാണ് കാറ്, അതുപോലെ തന്നെ ബൈക്ക്. ഇത് ആക്ച്വലി ചാർജ് ചാർജബിൾ ആണല്ലേ?
ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം.
ചാർജ് എത്ര മണിക്കൂർ ചാർജ് ചെയ്ത് നിൽക്കും?
നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറെല്ലാം ചാർജ് നിൽക്കും.
നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ചാർജ് ചെയ്യും. ഒരു ട്വന്റി ഫോർ അവർ കുത്തി വെച്ചാൽ, ആ രാത്രി കുത്തി വെച്ചാൽ അത്യാവശ്യം ചെറിയ കുട്ടികൾക്കൊക്കെ ഇരുന്ന് റൺ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ കുത്തി വെച്ചാൽ മൂന്നാല് വയസ്സുള്ള കുട്ടികൾക്ക്.
നാല് ദിവസം ഇരുന്ന് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സംഭവം തന്നെയാണ് അല്ലെ? ബൈക്സ് ഉണ്ട്, കാറുണ്ട്. ടൗൺ ടോപ്പിന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് കുട്ടികളുടെ വസ്ത്രാലയമായ ബേബി പ്ലസിനെയാണ്. ഇനിയും ഒരുപാട് പുതിയ കാഴ്ചകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരും. നന്ദി, നമസ്കാരം.